ഈ കാട്ടാനകളും അതേപോലുള്ള കാട്ടുമൃഗങ്ങളും നാട്ടിലിറങ്ങിയതോടെ വനമേഖലയ്ക്ക് അടുത്ത് താമസിക്കുന്ന ജനങ്ങൾക്ക് വല്ലാത്ത ഭീതിയായിട്ടുണ്ട്. അവർ ഒരുപാട് ജാഗ്രതകൾ ഇപ്പോൾ പാലിക്കുന്നു. ചില സംഭവങ്ങൾ അറിയുമ്പോൾ നമ്മൾ തന്നെ അത്ഭുതപ്പെട്ടു പോകും. കാര്യം കാർഷിക വൃത്തി ജോലിയായിട്ട് സ്വീകരിച്ചിട്ടുള്ള ആളുകളൊക്കെ തന്നെ ഈ പറമ്പിലെ കൃഷിയൊക്കെ നശിപ്പിച്ചു തുടങ്ങിയെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? വനമേഖലയോട് ചേർന്ന് ജീവിക്കുന്ന വയനാട്ടുകാർക്കാണ് പ്രത്യേകിച്ചും അവരിതിനകത്തൊരു മുന്നൊരുക്കം നടത്തിയിരിക്കുന്നത്. അവരുടെ പറമ്പിലുള്ള ചക്കയും മാങ്ങയും വിളഞ്ഞാൽ ഇവർക്ക് ആധി കൂടും. കാരണം ഏത് നിമിഷവും ഇതൊക്കെ കഴിക്കാനായിട്ട് കാട്ടാന ഓടി വരാം. അതുകൊണ്ട് ചക്ക വെട്ടിക്കളയുക മാത്രമല്ല, പ്ലാവ് തന്നെ വേരോട് അറുത്തു മാറ്റുകയാണ് വയനാട്ടിലെ കർഷകർ. വയനാട്ടിലെ കേണിച്ചിറ നടവയൽ മേഖലയിൽ നിന്ന് സുർജിത്ത് ഇത്തരം സംഭവങ്ങൾ കണ്ടിട്ട് അവിടുന്ന് ഒരു റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. നമ്മുടെ കർഷകരുടെ മനസ്സിലെ ആളൽ, ആ ആദി, ഇതെല്ലാം കൊണ്ട് അവർ ചെയ്യുന്ന കാര്യമെന്ന് പറഞ്ഞാൽ അവർക്ക് ഈ പ്ലാവും മാവും ഒന്നും വേണ്ട എന്നവർ തീരുമാനിക്കുന്ന പോലെയുണ്ട്. കൃഷിക്കാർ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയിലേക്ക് സുർജിത്ത് അയ്യപ്പത്ത് തയ്യാറാക്കിയ റിപ്പോർട്ട്.
വയനാട് കേണിച്ചിറയിലാണ് സെബാസ്റ്റ്യൻ പുല്ലാട്ടിൻ്റെ തോട്ടത്തിൽ. വനത്തിൻ്റെ ഏതാണ്ട് 1.5 കിലോമീറ്റർ മാത്രം അകലെയാണ് ഈ തോട്ടമുള്ളത്. ഇവർ നേരിടുന്ന വലിയ പ്രതിസന്ധി വന്യമൃഗശല്യമാണ്. അതിനെ പ്രതിരോധിക്കാൻ പലവിധമാർന്ന മാർഗങ്ങളും ഇവിടെ അവലംബിക്കുന്നുണ്ട്.
ഞങ്ങളെ സംബന്ധിച്ച് ഏകദേശം ഒരു 8-10 വർഷമായിട്ട് ആനയുടെ ശല്യം അതിരൂക്ഷമാണ്. ഏകദേശം ഒരു 12 മാസം തന്നെ ആനയുടെ ശല്യം ഞങ്ങൾക്ക് നിരന്തരമായി അനുഭവിക്കുകയാണ്. ഇന്നലെ 2 ദിവസം മുമ്പ് വരെ ഇവിടെ ആന ഇറങ്ങിയിട്ടുണ്ട്. അപ്പം അടുത്തിട്ട് ഈ ചക്ക പോകുന്നതിനുള്ള വിഷമമുണ്ട്. ചക്ക തിന്നാനുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ചക്കനേക്കാളും വലുത് നമ്മുടെ ജീവനോപാധിയായുള്ള മറ്റ് കൃഷികളാണ്. കാപ്പി, അതുപോലെ തന്നെ കുരുമുളക്, കാപ്പി, തെങ്ങ്, കമുകൊക്കെയാണ്. അതുകൊണ്ട് അതിലെ ചക്ക വെട്ടിക്കളയുകയാണ്, അല്ലാണ്ട് നിവൃത്തിയില്ല.
എല്ലാം ആന കയറി നശിപ്പിച്ച് പറമ്പുകളിൽ കയറിയിട്ട് വാഴ വെക്കാൻ പറ്റിയില്ല. വാഴയും കൊണ്ടാണ് പിന്നെ ജീവിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം അതുപോലും പറ്റാതായി ഒട്ടും. ഒരു 40 ഏക്കർ വയലോളം ഉണ്ട് ഇവിടെ ഒന്നും ചെയ്യാൻ മേലാതെ കിടക്കുന്നത്. അതുപോലെ സാധാരണക്കാർ, കൃഷിക്കാർ. അതുകൊണ്ട് ഞങ്ങൾ മടുത്തു. ഞങ്ങൾ ഈ ജീവൻ തന്നെ ചിലപ്പം വേണ്ടെന്ന് വെക്കാൻ തോന്നുന്ന ഒരു അവസ്ഥയപ്പം.
ഇത് സെബാസ്റ്റ്യൻ്റെ മാത്രം അനുഭവമല്ല. ഈ വനമേഖലയോട് ചേർന്ന് ജീവിതം നയിക്കുന്ന ആളുകളുടെ, കർഷകരുടെ എല്ലാം അവസ്ഥ ഒരുപോലെ തന്നെയാണ്. അത്രമാത്രം രൂക്ഷമാണ് വയനാട്ടിലെ വന്യമൃഗശല്യം. ഇത് നടവയലിലെ ചിരിയങ്കണ്ടത്ത് ലിജോയുടെ തോട്ടം. ആനകളെ പേടിച്ച് ഇവിടുത്തെ പ്ലാവ് തന്നെ മുറിച്ചു മാറ്റുകയാണ്.
പ്ലാവ് യഥാർത്ഥത്തിൽ വെട്ടുന്നത് ഇതിൻ്റെ താഴെ നിൽക്കുന്ന കാപ്പിക്ക് ഡയറക്റ്റായിട്ട് ആനയും കൊണ്ട് പ്രശ്നമില്ലെങ്കിലും ചക്കയും പ്ലാവും മറിക്കാൻ വരുന്നതിൻ്റെ കൂട്ടത്തിൽ ഇതിൻ്റെ അടുത്തുള്ള അഞ്ചോ പത്തോ കാപ്പി പോയി പോകും. പിന്നെ നമ്മൾ സ്പ്രിംഗ്ലർ ഇട്ടിട്ട് നനച്ചുകൊണ്ടിരിക്കുന്ന തോട്ടങ്ങളിൽ സ്പ്രിംഗ്ലറും പൈപ്പിനും ഒക്കെ വളരെയധികം നാശനഷ്ടങ്ങൾ വരാറുണ്ട്. അതിൻ്റെ ആഹാരമായ ഈ പ്ലാവ് കാര്യങ്ങൾ നമ്മൾ മാറ്റുകയാണെങ്കിൽ കുറച്ചൊരു അറുതി കിട്ടുമെന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ ഇതല്ല അതിൻ്റെ ശാശ്വതമായ മാർഗം. സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വന്യമൃഗങ്ങളെ ഫോറസ്റ്റിൽ തന്നെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന വിധത്തിൽ പുറത്തേക്ക് വിടാത്ത രീതിയിലുള്ള എന്തെങ്കിലും സംവിധാനങ്ങൾ അടിയന്തരമായി ചെയ്യണമെന്നുള്ളതാണ് നമ്മുടെ അപേക്ഷ.
കാടിറങ്ങുന്ന വന്യമൃഗങ്ങളെ പ്രതിരോധിക്കാൻ പ്ലാവ് വെട്ടിക്കളയലോ ചക്ക അറുത്തുമാറ്റലോ അല്ല പോംവഴി എന്നുള്ളത് ഈ നാട്ടിലെ കർഷകർക്ക് ബോധ്യമുണ്ട്. പക്ഷേ ഇവരുടെ മുന്നിലുള്ളത് ഗതികേട് ഒന്ന് മാത്രമാണ്. അതുകൊണ്ടാണ് ഈ വിധം ചെയ്യുന്നത്. സുർജിത് അയ്യപ്പത്ത്, 24 വയനാട്.
നമ്മൾ ഇങ്ങനെ നല്ല ചക്കയൊക്കെ വെട്ടിക്കളയുന്ന കാണുമ്പോൾ നമുക്ക് വല്ലാത്ത സങ്കടമുണ്ട്. നിങ്ങൾക്കറിയുമെന്ന് അറിയില്ല, കുറേ പേർക്ക് എന്തായാലും അറിയാം. ചക്ക 360 എന്ന് പറയുന്ന സൈറ്റ് പോലും ഉണ്ട്. ലോകത്ത് ചക്കയ്ക്ക് വളരെ ഡിമാൻഡ് കൂടുകയാണ്. ക്യാൻസർ ചികിത്സയ്ക്ക് പോലും ചക്ക ഉപകരിക്കുമെന്നൊക്കെ പറയുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ പ്ലാവും മാവും അതേപോലെയുള്ള മരങ്ങളും ഒക്കെ തന്നെ മലയാളി ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ലക്ഷണങ്ങളായിരുന്നു. അതൊക്കെ വേരറ്റു പോകുന്ന ഒരു കാഴ്ചയിലേക്ക് കാട്ടുമൃഗങ്ങൾ നമ്മളെ എത്തിക്കുന്നു. എന്താണ് ഇതിനൊരു പോംവഴി എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.